Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ ചാറ്റ് എങ്ങനെയാണ് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിച്ചിരുന്നു, ഇൻസ്റ്റഗ്രാമിൽ വരുന്ന ചാറ്റുകൾ നമുക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുമോ എന്ന്. അപ്പോൾ അതിനായിട്ട് നിലവിൽ ഒരു മെത്തേഡാണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. അപ്പോൾ ഈ ചാറ്റുകൾ എങ്ങനെയാണ് ഹൈഡ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. ഇപ്പം നിലവിൽ നമുക്ക് ഒരു മെത്തേഡാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ ചാറ്റുകൾ ഹൈഡ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ചാറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് വ്യക്തിയെയാണോ നിങ്ങൾ ഹൈഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു ചാറ്റ് ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു വ്യക്തിയുടെ ചാറ്റാണ് നമുക്ക് ഹൈഡ് ചെയ്യേണ്ടത് എങ്കിൽ ആ ഒരു ചാറ്റിൻ്റെ പ്രൊഫൈൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഒരു പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ 3 ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് കഴിഞ്ഞാൽ നമുക്ക് 3 ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. റെസ്ട്രിക്റ്റ്, അതുപോലെ തന്നെ ബ്ലോക്ക്, റിപ്പോർട്ട്. അപ്പോൾ നമുക്ക് മുകളിൽ കാണുന്ന ഈ റെസ്ട്രിക്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഈ ഒരു ചാറ്റ് ഇനി ഇവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല. നമ്മളെ ചാറ്റ് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചാറ്റ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല. കണ്ടില്ലേ, നമുക്ക് ആ ചാറ്റ് ഇവിടെ കാണാൻ സാധിക്കില്ല. പിന്നീട് നമുക്ക് ആ ഒരു വ്യക്തിയെ കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഈ ഒരു സെർച്ച് ബാറിൽ ടച്ച് ചെയ്തതിന് ശേഷം ആ ഒരു വ്യക്തിയെ നമ്മളിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ വ്യക്തിയെ ഇനി മുതൽ നമുക്ക് ചാറ്റിൽ കാണാൻ വേണ്ടി സാധിക്കില്ല. ആ ഒരു വ്യക്തി ചാറ്റ് ചെയ്തത് വീണ്ടും കാണണമെങ്കിൽ നമ്മുടെ ചാറ്റിൻ്റെ ഈ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിലായിക്കൊണ്ട് ആ ഒരു വ്യക്തിയെ നമ്മളിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. അവൻ്റെ പേര് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ സെർച്ച് ചെയ്തപ്പോൾ ആ ഒരു വ്യക്തി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, ആ ഒരു ചാറ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ചാറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ 3 ഓപ്ഷൻസുകൾ താഴെയായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വ്യക്തി അയക്കുന്ന മെസ്സേജുകളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവിടെ നമ്മൾ ഈ കാണുന്ന ലാസ്റ്റിൽ കാണുന്ന, അതായത് ബ്ലോക്ക് ഡിലീറ്റ് എന്നതായിരിക്കും നമ്മളിവിടെ റെസ്ട്രിക്റ്റ് ആക്കി വെച്ചത്. അൺറെസ്ട്രിക്റ്റ് ആക്കിയിട്ട് ഇവിടെ ഈ ഒരു അൺറെസ്ട്രിക്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ആ ഒരു വ്യക്തിയുടെ ചാറ്റ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് നിലവിലിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ ചാറ്റുകൾ ഹൈഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നത്. അല്ലാതെ നമ്മൾ വാട്സപ്പിലൊക്കെ ചെയ്യുന്നത് പോലെ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനൊന്നും വരുന്നില്ല. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.